തുടർച്ചയായ ബ്ലോക്ക്ബസ്റ്ററുകളിലൂടെ തെന്നിന്ത്യന് സിനിമയിലെ വിജയനായികയായി തുടരുന്ന രശ്മിക മന്ദാന അപകടത്തെ തുടർന്നുണ്ടായ പരുക്കിൽ നിന്ന് സുഖം പ്രാപിക്കുന്നു. സൽമാന് ഖാനും രശ്മികയും ഒന്നിക്കുന്ന സിക്കന്ദറി ഇന്റെ ഷൂട്ടിങ്ങിനിടെയാണ് താരത്തിന് ജിമ്മിൽ വെച്ച് പരുക്കേറ്റത്. ഇക്കാര്യം അറിയിച്ച് രശ്മിക തന്നെ ഇൻസ്റ്റഗ്രാമില് ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. താന് സുഖം പ്രാപിച്ചു വരികയാണെന്നും വളരെ വേഗം സ്ക്രീനിൽ തിരിച്ചെത്തുമെന്നും പോസ്റ്റിനൊപ്പം കുറിക്കുകയും ചെയ്തു. എന്നാൽ വീല് ചെയറിൽ എയർപോർട്ടിലെത്തിയ രശ്മികയുടെ വീഡിയോ പുറത്തുവന്നതോടെ ആരാധകര് വീണ്ടും ആശങ്കയിലായി. സിക്കന്ദറി ഇന്റെ പ്രൊമോഷന്റെ ഭാഗമായി മുംബൈയിലേക്ക് പോകാന് രാവിലെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ എത്തിയതായിരുന്നു താരം. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ നടക്കാന് ബുദ്ധിമുട്ടിയ രശ്മികയ്ക്ക് സഹായികൾ വീല് ചെയർ എത്തിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് ആരാധകര് പകർത്തിയ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വീല് ചെയറിലിരുന്ന് താരം ആരാധകരെ അഭിവാദ്യം ചെയ്യുന്നുണ്ട്. ജിമ്മിലെ വർക്കൌട്ടിനിടെ താരത്തിന് പരുക്കേറ്റത്. രശ്മിക നായികയായ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഡോക്ടർമാരുടെ അനുമതി ലഭിച്ചാലുടൻ താരം സെറ്റിലെത്തും. മുംബൈയിലാണ് സിക്കന്ദറി ഇന്റെ ചിത്രീകരണം. മാർച്ചിൽ റിലീസ് ചെയ്യാനാണ് തീരുമാനം. സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അണിയറ പ്രവർത്തകര്. എ ആർ മുരുകദോസ് സംവിധാനം ചെയ്ത് സാജിദ് നദിയാദ്വാല നിർമ്മിക്കുന്ന ചിത്രമാണ് സിക്കന്ദര്. ഈദ് റിലീസായിട്ടായിരിക്കും ചിത്രമെത്തുക.